ഒരു മിക്സി, വിഡിയം കമ്പനിയുടെ ഒരു മിക്സി, 750 വാട്ട്സ്, 750 വാട്ട്സ് വിഡിയം കമ്പനിയുടെ ഒരു 7000 രൂപ റേറ്റ് വരുന്ന ഒരു മിക്സി ഒരെണ്ണം. ഒരു ജ്യൂസ് ജാറ്, അത്യാവശ്യം വലുപ്പമുള്ള ജ്യൂസ് ജാറ്, ഒരു അരക്കണ ജാറ് ഒരു വലുത്, പിന്നെ ഒരു ചെറിയ ജാറ്, പിന്നെ അതിന്റെ വലിയ ജാറ്, അതിന്റെ വലിയ ജാറ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ജാറായി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ജാറായി. അതുപോലെ ഒരു നിർലോന്റെ ഒരു കുക്കർ, 5 ലിറ്റർ നിർലോന്റെ കർവ് മോഡൽ ഒരു കുക്കർ ഒരെണ്ണം, അതിന്റെ മൂടിയാണ്. പിന്നെ ബർഗ്നറിന്റെ ഒരു സ്റ്റീലിന്റെ ഒരു കടായി, അതിന് ലിഡുണ്ട്, ഒരു കടായി ലിഡ്. നമ്മുടെ ടോട്ടൽ പ്രൈസ് വരുന്നത് 6800 രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. മിക്സി, കുക്കറ്, കടായി എല്ലാം കൂടെ 6800 രൂപ നമ്മുടെ offer price. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. ആവശ്യക്കാരാരാന്ന് വിളിച്ചോളൂ. പാർസൽ സർവീസ് അവൈലബിൾ ആണ്.